ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പത്താം സ്കന്ധം എഴുപത്തിമൂന്നാം അധ്യായം ബന്ധനമോചനം. ശ്രീശുകൻ പറഞ്ഞു: ജരാസന്ധൻ പോരിൽ വെന്നു ഗിരിദ്രോണിയിൽ വയ്ക്കയാൽ ക്ഷീണിച്ചവശരായി ക്ഷുത്പീഡിതരായി വാണൊരാ നൃപർ അയുധദ്വയമെണ്ണൂറും മുഷിഞ്ഞ വസനത്തൊടും ചെന്നു കണ്ടാർ മുദാ പീതവാസസാം കൊണ്ടൽ വർണ്ണനെ. മീനകുണ്ടലവും പത്മോദരച്ചോപ്പാണ്ട കൺകളും കിരീടവും സുപ്രസന്നമുഖവും നാലുകൈകളിൽ ശംഖചക്രഗദാബ്ജങ്ങൾ വളതോൾവള കൗസ്തുഭം മാറിൽ ശ്രീവത്സവും മുത്തുമാലയും വനമാലയും അരയിൽ പൊന്നരഞ്ഞാണം പൂണ്ടൊരച്ചാരുരൂപനെ കണ്ണാൽ പാനം ചെയ്വതുപോൽ നാവാൽ നക്കും വിധത്തിലും മൂക്കാൽ ഘ്രാണിച്ചിടും മട്ടും കയ്യാൽ പുൽകുന്ന മട്ടിലും ഭാവിച്ചു തത്പാ തത്പാദതാരിൽ വീണാർ അപ്പുണ്യശാലികൾ. കൃഷ്ണനെ കണ്ട ദോഷത്താൽ ബന്ധനക്ലേശമൊക്കെയും തീർന്നൊരഭൂപർ തൊഴുകൈയൊത്തു വാഴ്ത്തി മുകുന്ദനെ. രാജാക്കൾ പറഞ്ഞു: നമിപ്പൂ ദേവദേവേശ പ്രപന്നാർത്തിഹര പ്രഭോ, കാത്താലും ഘോര സംസാരവാഞ്ചയറ്റുള്ള ഞങ്ങളെ. ഈർഷ്യയില്ലീ മാഗധൻ തൻ പേരിലും മധുസൂദന നിന്നനുഗ്രഹമിങ്ങുണ്ടായല്ലോ രാജ്യം നശിക്കിലും. രാജ്യൈശ്വര്യമതൻ ഭൂപൻ ശ്രേയസ്സെന്നുമണഞ്ഞിടാ സമ്പത്തു നിത്യം താനെന്നായി കാണും നിന്മായയാലവൻ. മൃഗതൃഷ്ണയെ ബാലന്മാർ തണ്ണീരായി നണ്ണിടും വിധം മൂഢന്മാർ സത്യമായി കാൺമൂ നിന്മായാ വൈകൃതങ്ങളെ. മതാന്ധരായി മന്നിനു വേണ്ടി നിർഘൃണം പ്രഭോ പ്രജാദ്രോഹികളായി പരസ്പരം വഴക്കടിച്ചാർ ഇവർ കാലരൂപനാം ഭവാനെയോർക്കാതെ പുരാജകൽപ്പതേ. സുദുസ്സഹം താവക കാലശക്തിയാൽ ഹരേ ഹതശ്രീയുതർ ഞങ്ങളിന്നിതാ മദം ത്യജിച്ചാശു ഭവൽകൃപാലവം ലഭിക്കയാൽ നിൻ പദതാർ സ്മരിക്കയാം. ക്ഷയോന്മുഖം താവക കാലശക്തിയാൽ മരീചികാ സന്നിഭമൂഴിയോ തഥാ മരിച്ചു കിട്ടും ശ്രവണാമൃതം സുരാലയത്തെയോ ഞങ്ങൾ കൊതിക്കയില്ലിനി. ത്വൽപദാബ്ജസ്മൃതി വിഭോ ഭവത്തിൽ താൻ ചരിക്കിലും മങ്ങാതുള്ളൊരുപായത്തെ നിർദ്ദേശിക്കണമേ ഭവാൻ. വാസുദേവ ഹരേ കൃഷ്ണ പ്രണതാർത്തി വിഭഞ്ജന ഗോവിന്ദ പരമാത്മാവേ നമസ്തേ തേ നമോ നമ.
ശ്രീശുകൻ പറഞ്ഞു, ഏവം ബന്ധനമുക്തന്മാർ നൃപാലന്മാർ സ്തുതിക്കവേ ശ്ലക്ഷ്ണമായോതി ഭഗവാൻ ശരണ്യൻ കരുണാനിധി. ശ്രീ ഭഗവാൻ പറഞ്ഞു, സർവാത്മാവാം എന്നിൽ ഇന്നു തൊട്ടു നിങ്ങൾക്കു ഭൂപരേ സുദൃഢം ഭക്തിയുണ്ടാവും. യുഷ്മദിച്ഛാനുസാരിയായി നിങ്ങൾ തൻ തീർപ്പ് ശുഭമായി നിങ്ങൾ ചൊന്നതു നേരുതാൻ. രാജ്യൈശ്വര്യാദിയാൽ മർത്യരുന്മാദിപ്പതു കാൺമു നാം. ഹൈഹയൻ നഹുഷൻ വേനൻ രാവണൻ നരകാസുരൻ സുരാസുര നരന്മാരും ച്യുതരായി ശ്രീമദത്തിനാൽ. ആദ്യന്തവത്ത് ഈ ദേഹാദി എന്നറിഞ്ഞ അപ്രമത്തരായി യജ്ഞത്താൽ എന്നെ അർപ്പിച്ചു വിധിപോൽ ഊഴികാക്കുവിൻ. ക്ഷയം വൃദ്ധി സുഖം ദുഃഖം ഏതും മൽപരരായി സമം കണ്ടും സൽപുത്രരെ ജനിപ്പിച്ചും കാലം കഴിക്കുവിൻ. ദേഹാദിയിൽ ഉദാസീനന്മാരായി മദ്ഗതചിത്തരായി വ്രതസ്ഥരായി വാണന്ത്യത്തിൽ ബ്രഹ്മമാം എന്നെയാർന്നിടും. ശ്രീശുകൻ പറഞ്ഞു, ഏവം നൃപാലരോടോതി ദാസീദാസരോടായി ഹരി കൽപ്പിച്ചാൻ അവർ തൻ സ്നാനത്തിനു വേണ്ടതൊരുക്കുവാൻ നൃപർക്കു വസ്ത്രഭൂഷാദിയേകി വീണ്ടും സപര്യകൾ ചെയ്യിച്ചു. പിന്നെ ഭഗവാൻ സഹദേവൻ മുഖാന്തരം സുസ്നാതരായി ഭൂഷിതരാമവർക്കു നിർവരോചിതം അന്നതാംബൂലാദിയെല്ലാം കൊടുപ്പിച്ചു യഥാക്രമം. ഏവം സൽകൃതരായി മിന്നി വർഷാന്തത്തിൽ ഗ്രഹങ്ങൾ പോൽ ശ്രേഷ്ഠാശ്വയുതമാം ചാരുപൊന്മണിത്തേരിൽ മാപതി കയറ്റി നല്ല വാക്കോതി യാത്രയാക്കി നൃപാലരെ. ആ മഹാത്മാവിനാൽ ഏവം ദുഃഖമോചിതരാം നൃപർ കൃഷ്ണനെയും തൽകൃതവും ധ്യാനിച്ചും കൊണ്ടിറങ്ങിനാർ. അവർ പോയി തൽപ്രജകളോടോതി കൃഷ്ണവിചേഷ്ടിതം. പിന്നെ ശ്രീഹരി കൽപ്പിച്ച പോൽ താൻ ചെയ്താരതന്ത്രിതം. ഭീമനെ കൊണ്ടു മഗധേശനെ കൊല്ലിച്ചതിൽ പരം പാർത്ഥരൊപ്പം പുറപ്പെട്ടു സഹദേവാർച്ചിതൻ ഹരി ഇന്ദ്രപ്രസ്ഥമണഞ്ഞാശു. സുഹൃത്തുക്കൾക്കു ഹർഷവും ദുഷ്ടർക്ക് അസുഖവും നൽകുമാറു ശംഖൂതിനാരവർ. ആ നാദം കേട്ടുറപ്പിച്ചാർ പ്രീതരാംപുരവാസികൾ ഹതനായി മാഗധൻ നേടി കാര്യം ധർമ്മജനെന്നതും. കൃഷ്ണൻ കാണിച്ച കാരുണ്യം കേട്ടറിഞ്ഞ യുധിഷ്ഠിരൻ പ്രേമാനന്ദാശ്രുവാൽ ഒന്നും മിണ്ടാനാവാതെ നിന്നുപോയി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. എഴുപത്തിമൂന്നാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.